2015-ൽ പുറത്തിറങ്ങിയ ഒരു മലയാളം റൊമാൻറ്റിക് ഡ്രാമ ചിത്രമാണ് പ്രേമം. സിനിമയിൽ അഭിനയിച്ചവർ ആരാണെന്ന് നോക്കാം. ജോർജ് ഡേവിഡ് എന്ന വേഷം ചെയ്തത് നിവിൻ പോളിയാണ്. മലർ എന്ന വേഷം ചെയ്തത് സായ് പല്ലവിയാണ്. സെലിൻ ജോർജായി വേഷം ചെയ്തത് മഡോണ സെബാസ്റ്റ്യനാണ്. ചെറുപ്പകാലത്തിലെ സെലിനായി വേഷം ചെയ്തത് ഇവ പ്രകാശാണ്. മേരിയായി വേഷം ചെയ്തത് അനുപമ പരമേശ്വരനാണ്. കോയ എന്ന വേഷം ചെയ്തത് കൃഷ്ണ ശങ്കറാണ്. ശംഭു എന്ന വേഷം ചെയ്തത് ശബരീഷ് വർമ്മയാണ്. ജോജോയായി വേഷം ചെയ്തത് സിജു വിൽസനാണ്. മലരിന്റെ കസിനായി വേഷം ചെയ്തത് അനന്ത് നാഗാണ്. വിമൽ സാറായി വേഷം ചെയ്തത് വിനയ് ഫോർട്ടാണ്. ശിവൻ സാറായി വേഷം ചെയ്തത് സൗബിൻ ഷാഹിറാണ്. ജോർജിന്റെ സഹോദരിയായ അഞ്ജുവായി വേഷം ചെയ്തത് അഞ്ജു കുര്യനാണ്. മേരിയുടെ കാമുകനായ ജോർജായി വേഷം ചെയ്തത് ജോർജ് കോറയാണ്. മേരിയുടെ അച്ഛനായി വേഷം ചെയ്തത് ഫ്രാങ്കോ ഡേവിസാണ്. ജോർജിന്റെ അച്ഛനായി വേഷം ചെയ്തത് രഞ്ജി പണിക്കരാണ്. കോളേജ് പ്രിൻസിപ്പളായി വേഷം ചെയ്തത് മണിയൻപിള്ള രാജുവാണ്. മലരിന്റെ സുഹൃത്തായ നന്ദിനിയായി വേഷം ചെയ്തത് നന്ദിനി നായരാണ്. ജസ്റ്റിൻ ജോൺ എന്ന വേഷം ചെയ്തത് ജസ്റ്റിൻ തന്നെയാണ്. ലോനപ്പൻ ചേട്ടനായി വേഷം ചെയ്തത് ദിനേശ് പണിക്കരാണ്. ഗിരിരാജൻ കോഴിയായി വേഷം ചെയ്തത് ഷറഫുദ്ദീനാണ്. അഞ്ജലി എന്ന വേഷം ചെയ്തത് റിൻസയാണ്. അഞ്ജലിയെ പ്രണയിച്ച വിദ്യാർത്ഥിയായി വേഷം ചെയ്തത് വിമൽ കുമാറാണ്. നിങ്ങൾക്ക് ഈ സിനിമയിൽ ഏത് കഥാപാത്രമാണ് ഇഷ്ടമെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.